നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് മാലിപ്പുരയിലേക്ക് കടക്കുന്നത്. തുടർന്ന് വള്ളത്തിൻ്റെ ശില്പി സാബു നാരായണ ആചാരി ഗണപതി വിളക്ക് തെളിയിച്ചുകൊണ്ട് ഇതിൻ്റെ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. തുടർന്ന് വള്ള നിർമ്മാണ സമിതിയുടെ ഭാരവാഹികൾ അതിനോടൊപ്പമുള്ള നിലവിളക്കുകൾ തെളിയിക്കും. അതിനുശേഷം പ്രിയങ്കരിയായ thalavadi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗായത്രി ബി നായർ ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടത്തും. മറ്റ് ജനപ്രതിനിധികളും വിവിധ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും vallamkali പ്രേമികളും ഈ ചടങ്ങിന് നേതൃത്വം നൽകും. ബഹുമാനായ കുഴിപ്പള്ളി വികാരി അച്ഛൻ്റെ പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മുടെ ഈ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഇതിൻ്റെ പ്രാരംഭ നടപടിയായി പ്രാർത്ഥിക്കാനായി നമ്മുടെ കുഴിപ്പള്ളി വികാരി അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
സ്തുതി ആദ്യം മുതൽ എന്നേക്കും തന്നെ. ആമേൻ. ഞങ്ങളെ കരുതുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ ഒരു അനുഗ്രഹീത പകൽ സമയത്ത് ഞങ്ങൾക്കൊന്നിച്ച് വലിയ ഒരാഗ്രഹത്തിൻ്റെ പൂർത്തീകരണമെന്നോണം നാഥ ഈ ഒരു ശ്രേഷ്ഠമായ ചടങ്ങിലേക്ക് ചേർന്ന് വരുവാൻ ഞങ്ങളെ നീ അവിടുന്ന് ഇടയാക്കിയല്ലോ. ഞങ്ങളുടെ മെയ്ക്കരുത്തും ഞങ്ങളുടെ മനസ്സിൻ്റെ ധൈര്യവുമൊക്കെ ഒന്നിച്ച് ചേർത്ത്, ഞങ്ങളുടെ അധ്വാനവുമൊക്കെ ഒന്നിച്ച് ചേർത്ത് ഈ സമൂഹത്തെ ഒരു വലിയ ഐക്യത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള വലിയ ഒരു ദൗത്യം ഓരോ കളിവള്ളങ്ങളുടെ പിറവുകളുടെ പിന്നിൽ ഉണ്ടല്ലോ തമ്പുരാനെ. ആ ഒരു വലിയ ലക്ഷ്യത്തിലൂടെ തന്നെ ഇതുമായി ചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ടവർ ഒന്നിച്ച് ഇതിൻ്റെ തുടക്കമെന്നോണം, ഇതിൻ്റെ ആദ്യ പടി എന്നോണം ജലോത്സവ ലോകത്തിന് പുതിയ ഒരു സംഭാവന നൽകുമെന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടി പ്രിയ മക്കൾ ഇതിനുവേണ്ടി അധ്വാനിക്കുമ്പോൾ അവിടുത്തെ സാന്നിധ്യം കൂടെ ഇരുന്ന് വഴി നടത്തണമേ. ചെറുതും വലുതുമായ ഇതിൻ്റെ എല്ലാ ആവശ്യങ്ങളിലും അവിടുത്തെ തിരുസാന്നിധ്യം ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഇതിനുവേണ്ടി അധ്വാനിക്കുന്നവരെ, സാമ്പത്തികമായി ശാരീരികമായി ഇതുമായി ചേർന്ന് നിൽക്കുന്നവരെ, തമ്പുരാനെ അധ്വാനം കൊണ്ട് ഇതിൻ്റെ നിർമ്മാണത്തിനോടൊപ്പം ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരെ തമ്പുരാനെ കൈ മെയ്യറിഞ്ഞ് ഏറ്റവും സ്നേഹത്തോടെ ഈ ഒരു ഉദ്യമത്തോട് ചേർന്ന് നിന്ന് ഈ പ്രിയ മക്കളെ പ്രോത്സാഹിപ്പിക്കുന്നവരെ, അവരെല്ലാം ഞങ്ങൾ ഈ സമയത്ത് നന്ദിയോടെ ഓർക്കുന്നു. ഇതിൻ്റെ ഈ നിമിഷം വരെയും ഇതിൻ്റെ ഓരോ ആവശ്യങ്ങളിൽ തമ്പുരാനെ അവിടുത്തെ സാന്നിധ്യം ഉണ്ടായിരുന്നല്ലോ. മുമ്പോട്ടും ഇതിൻ്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ച് ഏറ്റവും അനുഗ്രഹത്തോടെ ജലോത്സവ ലോകത്തിന് പുതിയ ഒരു പ്രതീക്ഷകൾ നൽകുന്ന, പുതിയ സാധ്യതകളെ ഒരുക്കുന്ന ഒരു വലിയ അനുഭവമായി ഈ നെപ്പോളിയൻ മാറുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇതുമായി ചേർന്ന് കടന്നു വന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാം കൂടി വരവ് ഇതിൻ്റെ അനുഗ്രഹത്തിനായി തീരണമേ. ഞങ്ങളുടെ എല്ലാം ഒരു ചേർച്ച ഇതിൻ്റെ ഒരു വലിയൊരു സന്തോഷ അനുഭവമായി തീരണമേ. അവിടുന്ന് പ്രാർത്ഥനകളെ കേൾക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും എന്നാളും എപ്പോഴും സമർപ്പിക്കുവാൻ തന്നെ. ആമേൻ.
എടുത്ത ഒരു തീരുമാനത്തിന്റെ ഒരു വിജയക്കുതിപ്പിന്റെ ഒരു ദിനം കൂടിയാണ് ഇന്ന് ഈ മലർത്തൽ ചടങ്ങ്. ഈ വെപ്പുവള്ളത്തിന്റെ മലർത്തൽ ചടങ്ങിന് ജലോത്സവ മേഖലയിലെ ഏറ്റവും പ്രമുഖരായ ഒരുപാട് വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യം ഇന്നിവിടെയുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് എത്തിയിരിക്കുന്നത് thalavadi പഞ്ചായത്തിന്റെ പ്രിയങ്കരിയായ പ്രസിഡന്റ് ശ്രീ ഗായത്രി ബി നായർ ടീച്ചറാണ്. ടീച്ചറെ ഏറെ സ്നേഹത്തോടെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായിട്ട് ഈ നെപ്പോളിയൻ വള്ളത്തിന്റെ നിർമ്മാണ കമ്മിറ്റിക്ക് വേണ്ടി ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ജോജി എബ്രഹാം വൈസ് പ്രസിഡന്റ് thalavadi പഞ്ചായത്തിന് അദ്ദേഹം എത്തിയിട്ടില്ല. ഈ വാർഡിന്റെ മെമ്പർ പ്രിയപ്പെട്ട ബിനു സുരേഷ്, പ്രിയപ്പെട്ട ബിനു സുരേഷ് മെമ്പറിനെയും ഏറെ സ്നേഹത്തോടെ ഈ നിർമ്മാണ വള്ളത്തിന്റെ നിർമ്മാണ സമിതിക്ക് വേണ്ടി ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ വള്ളത്തിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാർത്ഥന ആശംസ നടത്തിയ പ്രിയപ്പെട്ട നമ്മുടെ കുഴിപ്പള്ളിയിലെ അച്ഛൻ ഫാദർ റോബിൻ വർഗീസ് അച്ഛൻ എല്ലാ കാലത്തും നമ്മുടെ വള്ളസമിതിയോട് വളരെ സ്നേഹവും വളരെ താല്പര്യവും പ്രകടിപ്പിക്കുന്ന ഒരാളാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഏറെ പ്രിയപ്പെട്ട മെമ്പർമാരായ ശ്രീ ജോജി വെല്ലപ്പള്ളി, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ അജിത് പിഷാരത്ത് അടക്കമുള്ളവരെ ഏറെ സ്നേഹത്തോടെ ഈ നിർമ്മാണ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ വള്ളത്തിന്റെ ഏറ്റവും മുഖ്യ ആള് എന്നുള്ളത് ഇതിന്റെ ശില്പിയാണ്. പ്രിയപ്പെട്ട ശില്പി സാബു ആചാര്യയെ ഈ വള്ളത്തിന്റെ നിർമ്മാണ കമ്മിറ്റിക്ക് വേണ്ടി ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ജലോത്സവ മേഖലയിലെ കഴിവ് തെളിയിച്ചവർ, വർഷങ്ങളായി ജലോത്സവ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ആളുകളുടെ സാന്നിധ്യം ഇന്ന് ഇവിടെയുണ്ട്. ആരെങ്കിലും പേരെടുത്തു പറഞ്ഞാൽ വിട്ടുപോകുമെന്നുള്ളതുകൊണ്ട് മാത്രം ക്ഷമിക്കുക. എല്ലാ പ്രിയപ്പെട്ടവരെയും, ജലോത്സവ മേഖലയിൽ നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറെ സ്നേഹത്തോടെ ഇതിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെയും നിങ്ങളുടെ പ്രാർത്ഥനകളും ആശംസകളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, thalavadi ദേശത്ത് നിന്ന് ഈ അടുത്തിടെ വന്നതാണ് thalavadi ചുണ്ടൻ. thalavadi ചുണ്ടന്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രസിഡന്റ്, ഞങ്ങളെ മുന്നിൽ നയിക്കുന്ന പ്രിയപ്പെട്ട പ്രസിഡന്റ് ഷിനു പിള്ള ഇവിടെയുണ്ട്. ഷിനു പിള്ളയും ഏറെ സ്നേഹത്തോടെ, ഔപചാരികതയുടെ പേരിൽ മാത്രം അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. thalavadi ചുണ്ടൻവള്ള സമിതിയുടെ മറ്റു ഭാരവാഹികളുണ്ട്. അവരെല്ലാം ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നെപ്പോളിയന്റെ ഷെയർ ഹോൾഡേഴ്സ് ആയിട്ടുള്ള പ്രിയപ്പെട്ടവർ, അവരെല്ലാം ഔപചാരികതയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ഐവിൻ ചായൻ, അതുപോലെ തന്നെ thalavadi ചുണ്ടൻവള്ള സമിതിയുടെ ട്രഷറർ പ്രിയപ്പെട്ട അരുൺ സാറുണ്ട്. അരുൺ സാറും എത്തിയിട്ടുണ്ട്. അരുൺ സാറിനെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മുഴുവൻ പേരെയും ഒറ്റ വാക്കില് ഈ നെപ്പോളിയന്റെ നിർമ്മാണ സമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കഴിഞ്ഞിരിക്കുന്നത്. അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നതിന് ഒരു നിമിഷം നമുക്ക് മൗന പ്രാർത്ഥനയോടുകൂടി ഇതിൻ്റെ തിരി തെളിയിക്കാനായി സാബു ആചാര്യ ക്ഷണിക്കാം. പ്രവേശിക്കാനായി thalavadi ചുണ്ടൻവള്ള സമിതിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ഷിനു എസ് പിള്ള, അതുപോലെ തന്നെ അതിൻ്റെ സെക്രട്ടറി റിക്സൺ ഉമ്മൻ ഇടത്തിൽ, അതുപോലെ തന്നെ അതിൻ്റെ ട്രഷറർ അരുൺകുമാർ പുന്നശ്ശേരി എന്നീ മൂന്ന് വ്യക്തിത്വങ്ങളെ ഏറെ സ്നേഹത്തോടെ ഇതിൻ്റെ നാടമുറിക്കാനായി ക്ഷണിക്കുന്നു. ആരംഭിക്കുന്നത് അതിൻ്റെ ആറാമത്തെ ചുണ്ടനാണ് നമ്മുടെ thalavadi. അത് കഴിഞ്ഞ് മേപ്പാടം, അതുപോലെ തന്നെ വെപ്പുവെള്ളം, മൂന്നാമത്തെ വെപ്പുവെള്ളമാണ് അദ്ദേഹത്തിൻ്റെ ഈ നെപ്പോളിയൻ. ഇതിൻ്റെ തിരി തെളിയിച്ച് ഗണപതി വിളക്ക് തെളിയിക്കാനായി ജലോത്സവ ലോകത്തെ ഇന്ന് നിലനിൽക്കുന്ന പ്രമുഖനായ കോവിൽമുക്ക് നാരായണാചാര്യയുടെ മകൻ പ്രിയങ്കരനായ സാബു നാരായണാചാര്യയെ ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ നെപ്പോളിയൻ വള്ളത്തിന്റെ ഉടമ ഇവിടെ അതല്ല.
ഫ്ലെയിമിന്റെ വിളക്കിന്റെ നല്ല ടൈറ്റ്.
വീഴ്ച അങ്ങോട്ട് ചെല്ല്. അഞ്ച് ഈ രണ്ട് പേര് വെച്ച് ഓരോന്നങ്ങ് കത്തിച്ചു. രണ്ടുപേര് രണ്ടുപേര് അച്ഛാ, ഈ രണ്ട് പേര് വെച്ച്.
പക്ഷേ
ആ, അടുത്ത രണ്ടുപേര് ചെല്ല്, അയ്യോ, ചെല്ല്. അനിലേട്ടൻ എന്തി? അനിലേട്ടോ? ആ, അവിടെ. വേറെ ബാബുച്ചാനും അല്ലേട്ടനും അങ്ങോട്ട്. അല്ലല്ല, ബാബുച്ചാനും. ആ, അല്ലേ, പിന്നാരാ? ഇതിന് അടുത്തതായി ഇതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം thalavadi ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരിയായ പ്രസിഡന്റ് ബഹുമാന്യായ ഗായത്രി ടീച്ചറെ ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ വാർഡ് മെമ്പർ ബിനു സുരേഷ്, ജോജി വേലപ്പള്ളി, നമ്മുടെ അച്ഛൻ റോബിൻ അച്ഛൻ എന്നീ മഹത് വ്യക്തികളെയും കൂടെ ഇതിലേക്ക് ക്ഷണിക്കുന്നു. അച്ഛൻ റോബിൻ അച്ഛൻ,
എന്റെ മോളിൽ
ജോജി അല്ല,
ആളുകൾ, ഫുൾ ആളുകൾ, കുറച്ചുകൂടെ ബാക്കി.
നിങ്ങൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മൂന്നേക്ക് അച്ഛൻ ജയൻ ഇങ്ങോട്ടൊന്ന് എത്തേണ്ടതാണ്.
രണ്ടു വാക്ക് ആശംസ അറിയിക്കാനായി ഇതിന്റെ ഉദ്ഘാടന പ്രസംഗം നടത്താനായി പ്രിയങ്കരിയായ thalavadi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗായത്രി ബി നായർ അവറുകളെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യനായ നമ്മുടെ കുഴിപ്പള്ളി വികാരി ഫാദർ റോബിൻ വർഗീസ് അവർകൾ, നമുക്ക് സ്വാഗതം ആശംസിച്ച ശ്രീ റിക്സൺ, ജനപ്രതിനിധികളായ ജോജി ജെ വൈലപ്പള്ളി, ബിനു സുരേഷ്, ജോജി എബ്രഹാം, അജിത് പിഷാരത്ത്, ഏറെ ബഹുമാന്യരായ നമ്മുടെ വള്ളത്തിൻ്റെ നിർമ്മാണ സമിതി അംഗങ്ങൾ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട vallamkali പ്രേമികളെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കുട്ടനാട് വള്ളംകളിക്ക് വേണ്ടി അല്ലെങ്കിൽ വള്ളംകളിയിൽ ഏറെ പ്രിയം കണ്ടെത്തുന്ന ജനവിഭാഗമാണെന്ന് നമുക്കറിയാം. ഈ അടുത്ത കാലത്തായി നമ്മുടെ യുവാക്കളും മറ്റ് അതിനോടനുബന്ധമായി മറ്റാളുകളും കൂടി ചേർന്ന് 2 വർഷത്തോളമായി പ്രയത്നത്തിന്റെ ഫലമായി നമ്മുടെ thalavadi ചുണ്ടൻ വളരെ മനോഹരമായി നമുക്ക് പുറത്തിറക്കാനും അത് മത്സരത്തിൽ പങ്കെടുക്കാനും ഒക്കെ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷമാണ് ഇപ്പോൾ തലവടിയിലെ vallamkali പ്രേമികളുടെ ഉത്സാഹത്തിന്റെ ഫലമായി ഇതുപോലെ ഒരു വെപ്പുവള്ളം നെപ്പോളിയൻ എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന അനേകം ആളുകളുടെ കൂട്ടായ്മയുടെ ഫലമായി ഇതൊക്കെ നമ്മുടെ നാട്ടിൻ്റെ ഐക്യത്തെയും സൗഹൃദത്തെയും ഒക്കെ വെളിപ്പെടുത്തുന്നതാണ്. അന്യ നാട്ടിൽ.
ജോഷ്.
നിങ്ങൾ ഹൃദയബുദ്ധിയെ സ്വീകരിക്കണം. ഇതിന്റെ പ്രത്യേകത നമുക്ക് നീളമുള്ള, ഹലോ സൈലൻസ് സൈലൻസ്, ദയവായി ഒന്ന് നിശബ്ദരാവണം. നീളമുള്ള നല്ല കരുത്തുള്ള ഇച്ചിരി അല്പം ഉയരമുള്ള ആളുകൾ നമുക്ക് സെന്റർ ഭാഗത്ത് നിൽക്കണം. അല്പം പൊക്കി പറിക്കേണ്ടതുള്ളത് കൊണ്ട് പൊക്കക്കുറവുള്ളവർ രണ്ട് വശത്തായിട്ട് നിൽക്കുകയും നീളമുള്ളവർ നമ്മുടെ വിമലിനെ പോലെയുള്ള ആളുകൾ ഇടതും വലതുമായിട്ട് പൊക്കമുള്ളവർ സെന്റർ ഭാഗത്തേക്ക് എത്തുക. പ്ലീസ്. നമ്മൾ കാര്യങ്ങൾ ഇതിന്റെ പടുതടി അടക്കം കറങ്ങി വരേണ്ടതുള്ളത് കൊണ്ട് മുകളിൽ തട്ടാതെ ഈ ലൈറ്റിലും ഒക്കെ തട്ടാതെ വണ്ണം സൂക്ഷിച്ച് വളരെ കൃത്യമായി തരുന്ന നിർദ്ദേശത്തിനനുസരിച്ച് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സബു, ഇടതുവശത്ത് ആൾ കുറവുണ്ട് കേട്ടോ. ഇടതുവശത്ത് അങ്ങോട്ട് ഫ്രണ്ടിൽ കൂമ്പിലേക്ക് കുറച്ചു കയറണമെന്നൊക്കെ ചേർന്ന് നിന്നാൽ എല്ലാവരും.
അതുപോലെ തന്നെ ഇത് ഉയർത്തുന്ന സമയത്ത് ഈ വള്ളത്തേൽ പടുതടിയിലേക്ക് ഓരോ മുട്ട് കൊടുത്തിട്ടുണ്ട്. ആ മുട്ട് ഉയർത്തുന്ന സമയത്ത് ആരെങ്കിലും ഒരാൾ ഓരോരുത്തരും ആ മുട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം ചെയ്യുകയും ഒപ്പം ഇവിടെ നിന്ന് വള്ളം അപ്പുറത്തേക്കാണ് മറിക്കുന്നത്, ഇടതുവശത്തേക്കാണ് മറിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ടല്ല. ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തു നിന്നും ഇടതുവശത്തേക്ക് മറിച്ച് താഴെ വെക്കാതെ തന്നെ പതുക്കെ കയ്യിൽ തന്നെ കറക്കി എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഏകദേശം നമുക്ക് സമയമായിട്ടുണ്ട്. വളരെ പ്രാർത്ഥനയോടും ഒപ്പം വളരെ ആവേശത്തോടും ഈ ജലോത്സവ ലോകത്തിന് സമ്മാനിക്കുന്ന ഈ മനോഹരമായ ചുണ്ടന്റെ മലത്തൽ കർമ്മം സർവഭക്തി ആദരവോടും കൂടി നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഒപ്പം ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും പ്രാർത്ഥനയോടുകൂടി തന്നെ ഈ മഹനീയ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പൊ നമ്മുടെ ശില്പിയുടെ താല്പര്യപ്രകാരം നമ്മൾ വളരെ പ്രാർത്ഥനയോടുകൂടെ ഒരേപോലെ മുകളിലേക്ക് പതുക്കെ ഉയർത്തുന്നു. ഒരുപോലെ ആർപ്പിട്ട് ആരോ ഉയർത്തി ഒരുപോലെ. ഓക്കെ, ഇവിടുന്ന് അപ്പുറത്തേക്ക് ഞാൻ നിൽക്കുന്നിടത്തുനിന്ന് അപ്പുറത്തേക്ക് പതുക്കെ മുകളിൽ കൂടെ കറക്കി താഴെ വരരുത്. അപ്പുറത്തെ വശത്ത് പിടിക്ക്, പതുക്കെ അപ്പുറം പിടിക്ക്. അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ കറങ്ങി വരുന്ന ഭാഗം പിടിക്കുക, താഴെ വെക്കല്ല്, കറക്കി എടുത്ത് വെക്കുക. പതുക്കെ പതുക്കെ ആരവത്തോടു കൂടെ മുകളിലേക്ക് ഒന്ന് ചെറുതായിട്ട് ഉയർത്താം. സാവധാനം വെള്ളം വെക്കണം, സാവധാനം. കയ്യിൽ നിൽക്കണം, കയ്യിൽ നിൽക്കണം, കയ്യിൽ നിൽക്കണം, കയ്യിൽ നിൽക്കണം, കയ്യിൽ നിൽക്കട്ടെ. പ്രത്യേകിച്ച് കൂമ്പ് അമരം ഭാഗം അവിടെ ഒന്ന് താങ്ങി നിൽക്കണം, നിർത്തണം. എന്റെ പടുതടി കൊടുക്കുന്നിടം വരെ. Thank you. വരണോ സാബു? വേണ്ട.
ഈ ചടങ്ങിന് നന്ദി ആശംസിക്കാനായിട്ട് ബഹുമാനപ്പെട്ട മെമ്പർ ശ്രീ ജോജി വൈലപ്പള്ളിയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഈ സാന്നിധ്യം ഈ ചടങ്ങ് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച ഇവിടെ വന്നിട്ടുള്ളവരുടെ ശ്രദ്ധയ്ക്ക് അവിടെ ചായ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൂടി പങ്കാളിയാകെ പോകണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. പ്രാർത്ഥനയോടെ ഈ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ച ബഹുമാനപ്പെട്ട thalavadi കുഴിപ്പള്ളിയിലെ വികാരിയച്ഛൻ റവറന്റ് ഫാദർ റോബിൻ വർഗീസ് അച്ഛനുള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഈ സമിതിക്ക് വേണ്ടി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മലർത്ത ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ ശ്രീമതി ഗായത്രി പി നായർ അവർക്കും സഹമെമ്പർമാരായ vice president Shri Joji Abraham, Shri Binu Suresh, block panchayat member Shri Ajith P Sharath എന്നിവരുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ എല്ലാ ചടങ്ങുകൾക്കും നേതൃത്വം വഹിച്ച അതിന്റെ ഷെയർ ഹോൾഡേഴ്സ്, വിശിഷ്യ ഇതിന്റെ മുഖ്യ ശില്പി സാബു നാരായണ ആചാര്യ ഉൾപ്പെടെയുള്ള ആചാര്യമാർക്കും മറ്റ് ഏവർക്കും ഇവിടെ കടന്നു വന്ന ഏവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കടമയിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.